പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനുവിനോട് തൻ്റെ കാര്യങ്ങൾ തുറന്നു പറയുന്നതിനായി തയ്യാറാകുന്ന അഞ്ജലി ഇനിയൊരിക്കലും തനിക്ക് സൂര്യയുടെ കൂടെ ജീവിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, എന്നെ ഇനി അതിന് നിർബന്ധിക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് എന്ത് മറുപടിയാണ് പറയേണ്ടത് എന്നറിയാതെ മനു പകച്ചുപോയിരിക്കുകയാണ്. മാത്രവുമല്ല, സൂര്യയ്ക്ക് ഞാൻ വാക്കുകൊടുത്തതാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അതൊന്നും തനിക്ക് അറിയേണ്ട എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് അഞ്ജലി. നീയാണ് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്, അതുകൊണ്ട് തന്നെ മറ്റൊരാൾക്കും എൻ്റെ മേൽ അവകാശമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് എന്നോട് കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിക്കരുത് എന്ന് പറയുന്ന അഞ്ജലി മാത്രവുമല്ല, ഞാൻ ഇനി സൂര്യയെ തൻ്റെ ഭർത്താവായി കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം മനുവിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതേ തുടർന്ന് എന്തു ചെയ്യണം എന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ മനു. തുടർന്ന് മനു സൂര്യയോട് എങ്ങനെയാണ് കാര്യങ്ങൾ പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു. തൻ്റെ ഭാര്യയെ ഇനി വിട്ട് നൽകുന്നതിനായി തനിക്ക് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും മാത്രവുമല്ല, ഇനി തൻ്റെതായ നിലപാടുകൾ ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. ഒരിക്കലും ഇനി താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലായതിനെ തുടർന്ന് സൂര്യ പുതിയ നീക്കങ്ങൾ നടത്തുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് സൂര്യയെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം സ്നേഹ തിരിച്ചറിയുന്നത്. ഈ ചതികളെല്ലാം നടത്തുന്നത് മറ്റാരുമല്ല, അവൻ തന്നെയാണ് എന്നുള്ള യാഥാർത്ഥ്യവും മനസ്സിലാക്കിയതിനെ തുടർന്ന് പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന സ്നേഹ ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ മനുവിനെ. ഇതേ തുടർന്ന് മനുവിനോട് കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല മനു, സൂര്യ നമ്മൾ വിചാരിച്ചൊരു വ്യക്തിയെ അല്ല. ഞാൻ ഒരുപാട് അവനെ വിശ്വസിച്ചിരുന്നു എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷേ അവൻ സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും അവൻ ചതിക്കാം എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് നിന്നെ കടത്തിക്കൊണ്ടുപോയത് മറ്റാരുമല്ല, അവൻ തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയുകയും അതുകൊണ്ട് നീ അവനെ ഭയപ്പെടേണ്ടത് തന്നെയാണ് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേൾക്കുന്ന മനു ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോവുകയും ഇത് തെറ്റിദ്ധാരണ ആയിക്കൂടെ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അല്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് സ്നേഹ. എനിക്ക് ഈ വിവരങ്ങൾ അവിടുത്തെ ആശുപത്രിയിൽ നിന്നാണ് ലഭിച്ചത്. അവൻ കാരണമാണ് നിനക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഞാൻ ഇത് ഉറപ്പിച്ചു തന്നെ പറയുന്ന കാര്യമാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ മനു. മാത്രവുമല്ല, തന്നെ ചതിച്ച അവനെ വെറുതെ വിടുകയില്ല എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് മനു എടുക്കുന്നു. ഇതേ തുടർന്നാണ് സൂര്യയുടെ അടുത്തേക്ക് കടന്നു വരുന്നത്. സൂര്യയോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന മനു നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങളെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു. നീ ഒരു ചതിയനാണ്, അത് എനിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഇനി നിന്നെ സഹായിക്കുന്നതിനായി ഞാൻ തയ്യാറാവുകയില്ല. നീ ഇനി എൻ്റെ കൺമുന്നിൽ പോലും വന്നു പോകരുത് എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന സൂര്യ അങ്ങനെ വെറുതെ പോകാനല്ല ഞാൻ ഇവിടേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. എനിക്ക് ഞാൻ സ്നേഹിച്ച പെൺകുട്ടിയെ സ്വന്തമാക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാകും. നിനക്ക് അവളെ വിട്ടുതരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവളെ സ്നേഹിച്ചത് ഞാനാണ്. അവളെ സ്വന്തമാക്കേണ്ടതും എൻ്റെ കടമയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ മനു. ഇതേ തുടർന്ന് മനുവും അതുപോലെ തന്നെ സൂര്യയും പരസ്പരം ഏറ്റുമുട്ടുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം എല്ലാവരെയും ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ അഞ്ജലിക്ക് വേണ്ടി സൂര്യയെ എതിർത്തുകൊണ്ട് മനു മുന്നിലേക്ക് വരികയും ഇനി ഇവൾ എൻ്റെ കൂടെ തന്നെ ജീവിക്കും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നത് അഞ്ജലിയെ സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.